ഒരുങ്ങുവിൻ സോദരരേ, ഒരുങ്ങുവിൻ സോദരരേ, ഒരുങ്ങുവിൻ സോദരരേ, ഒരുങ്ങുവിൻ സോദരരേ, ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ, ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ, സത്യധർമ്മം പുലർത്തുന്ന ഉത്തമ ജീവിതം കൊണ്ട്, സത്യധർമ്മം പുലർത്തുന്ന ഉത്തമ ജീവിതം കൊണ്ട് ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ, ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ, സത്യമീതു തടയുവാൻ ലോകത്തിൽ ആരുമേയില്ല, സത്യമീതു തടയുവാൻ ലോകത്തിൽ ആരുമേയില്ല, സത്യരൂപൻ അജയ്യനായി വാഴുന്നു ലോകേ, സത്യരൂപൻ അജയ്യനായി വാഴുന്നു ലോകേ. അണിയണിയായി ചേർന്നു നിയമ ജീവിതം ചെയ്തു, അണിയണിയായി ചേർന്നു നിയമജീവിതം ചെയ്തു, അജ്ഞാനത്തോടധർമ്മത്തോടെതിർത്തു കൊള്ളുക, അജ്ഞാനത്തോടധർമ്മത്തോടെതിർത്തു കൊള്ളുക. തകരട്ടെ ജാതി മതക്കോട്ടയെല്ലാം ലോകരങ്ങെ, തകരട്ടെ ജാതി മതക്കോട്ടയെല്ലാം ലോകരങ്ങെ, ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ, ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ. തകരട്ടെ ജാതി മതക്കോട്ടയെല്ലാം ലോകരങ്ങെ, ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ. ജയിക്കട്ടെ ആത്മബോധം, ഭരിക്കട്ടെ ആത്മലോകം, ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ. ജയിക്കട്ടെ ആത്മബോധം, ഭരിക്കട്ടെ ആത്മലോകം, ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ. എന്നും ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ, എല്ലാം ശുഭാനന്ദ തപോശക്തി ഭരിച്ചിടട്ടെ.
ഒരുങ്ങുവിൻ സോദരരെ, ഒരുങ്ങുവിൻ സോദരരെ, ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ, ആദർശത്തെ ലോകരങ്ങെ പ്രകാശിപ്പിക്കാൻ.